ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് തിരുപ്പതിക്ക് പോകാൻ വേണ്ടി പോകുക. അങ്ങനെ ട്രെയിൻ കയറി ഇങ്ങനെ എന്ത് രസമാണ് അവിടെ പോകുന്ന വഴികളെല്ലാം കാണാൻ അടിപൊളിയാണ്. ഓരോ സ്ഥലങ്ങളും അയ്യോ കണ്ടാലും കണ്ടാലും മതി വരാത്ത സ്ഥലങ്ങളാണ്. എത്ര കണ്ടാലും മതി വരില്ല കേട്ടാ, നമുക്ക് കണ്ണിങ്ങനെ ഇതാവും. അപ്പോൾ അങ്ങനെ ട്രെയിനിങ്ങനെ പോകുന്ന കാഴ്ചകളാണ് ഇങ്ങനെ കാണുന്നത്. എന്ത് രസമാണെന്നോ മലനിരകളും ആ ഇതുമെല്ലാം. ഇത് പാലക്കാട് അങ്ങനെ ഒരു സൈഡാണ് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോകുക പാലക്കാട്. അതിൻ്റെ പാലക്കാട് തൊട്ട് നല്ല രസമാണ് ഓരോന്ന് കാണാനെല്ലാം. ഇങ്ങനെ പോകുക, നല്ല വ്യൂ അല്ലേ കാണാൻ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് എടുത്തിട്ടുണ്ട് പാലക്കാട്. അത് കാണാനെല്ലാം എന്ത് രസമാണ്. പിന്നെ ഇത് ട്രെയിനിൽ നമ്മളത് അത് കഴിഞ്ഞ് ബസ്സിൽ കയറി കുറേ നാലഞ്ച് അമ്പലങ്ങളുണ്ട്. അവിടെയെല്ലാം നമ്മളിങ്ങനെ രാവിലെ തിരുപ്പതിക്ക് പിറ്റേ ദിവസമാണ് പോയത്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ പുറത്ത് ഇങ്ങനെയൊന്നും വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിലുള്ളതും അങ്ങനെ എല്ലാം അവിടെ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒത്തിരി ഓരോ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രസം എന്നായാലും നമ്മളെ കൂടെ വന്നവരും എല്ലാവരും നല്ല അടിപൊളിയാണ്. അത് അങ്ങനെ എവിടെയെല്ലാം പേരെന്നൊന്നും എനിക്കറിയത്തില്ല. എവിടെയെല്ലോ അമ്പലത്തിൽ പോയി നമ്മളറിയാതെയും കേൾക്കാതെയും. പക്ഷേ എല്ലാം നല്ല അടിപൊളിയായിരുന്നു സ്ഥലങ്ങളെല്ലാം. പിന്നെ ഭക്ഷണം തിരുപ്പതിയിലെയാണ് അടിപൊളി. പിന്നെ എല്ലാം കുന്നുകളാന്നേ ശരിക്കും. ഇത് ഏതാ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാം മറന്നുപോയി. നമ്മളവിടുന്ന് ഈ ഇതില്ലേ എന്നാ കുപ്പി സോഡ, മറ്റേ കുരു കോട്ടി കോട്ടി സോഡ നല്ല രസമുണ്ട് അത് കുടിക്കാൻ. അത് മേടിച്ച് കുടിച്ചു. എന്നിട്ട് പിന്നെ വേറെ അമ്പലത്തിൽ പോയി അവിടുന്നെല്ലാം ചുറ്റിക്കറങ്ങി. അന്ന് തന്നെ ആദ്യത്തെ ദിവസം അഞ്ച് അമ്പലങ്ങളിൽ പോയേ. ഗോവിന്ദരാജ പെരുമാൾ, പിന്നെ പത്മാവതി, ഇസ്കോൺ, കപിലേശ്വര തീർത്ഥം, കല്യാണ വെങ്കടേശ്വര കാളഹസ്തി. പിന്നെ അങ്ങനെ ദർശനത്തിന് അഞ്ചാറ് ക്ഷേത്രങ്ങൾ ദർശനത്തിന് പോയേ. അപ്പോൾ ഈ കല്യാണ ഇത് ആ ഈ ഇത് കാണാൻ എന്നാ രസമാണെന്നറിയാമോ, ഭയങ്കര രസമാണ് അത്. അയ്യോ, അവിടെയെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് വരാൻ തോന്നൂല കേട്ടാ. കാളഹസ്തിയാണ് ഒടുവിൽ പോയത്. ഇത് അവിടെ കണ്ട എന്തെല്ലാം പ്രതിമകളും അതും ഇതും. അയ്യോ, മേടിക്കാനാണെങ്കിൽ അതുപോലെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളതുപോലെ പൈസയും കരുതണം, എന്നാലേ കാര്യങ്ങളുള്ളൂ. ഞാനെല്ലാ കടകളിലും പോയി എല്ലാം വായി നോക്കി സാധനങ്ങളെല്ലാം നോക്കി. ഇത് കണ്ട തിരുപ്പതി ഭഗവാൻ, നല്ല രസമില്ലേ തിരുപ്പതി ഭഗവാന്റെ ആ ഫോട്ടോ നല്ല. എന്നിട്ട് അത് കഴിഞ്ഞ് ഇത് റെയിൽവേ സ്റ്റേഷനിലിങ്ങനെ അത് വരുന്ന വഴിയാന്ന് തോന്നുന്നു ഇത് അവിടെ ഇരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. റെണിഗുണ്ടിയ എന്നാൽ അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇതാ ഇതാ വേറെ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുക. അയ്യോ, എന്തോ ഒരു ജനങ്ങളാണെന്നറിയാം ക്ഷേത്രത്തിൽ. ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ ഇങ്ങനെ പരമാവധി ഉള്ളിലോട്ടൊന്നും വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റത്തില്ലെങ്കിലും പരമാവധി നമ്മൾ കുറേശ്ശെല്ലാം പിടിച്ചു കണ്ട അവിടുത്തെ കൊത്തുപണികളാണ്. അയ്യോ, ഇത് പണ്ടത്തെ ആൾക്കാർ പണിതതല്ലേ. നോക്കിയാൽ ഓരോ ചുമരുകളും എല്ലാം കാണാൻ നല്ല രസമാണ്. എനിക്ക് ശരിക്കും ഇങ്ങനെ സ്ഥലങ്ങളൊന്നും പറയാനൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എന്നാലും സ്ഥലങ്ങളെല്ലാം കാണാമല്ലോ ഒന്നുമില്ലെങ്കിൽ. നോക്കിയാൽ ഈ കുറേ നടക്കാനുണ്ട്. എന്നാലും വെയിലാണെങ്കിലും നല്ല എല്ലാവരും കൂടിയാകുമ്പം നല്ല രസമായിരുന്നു നടന്നിങ്ങനെ. വഴിയോര കച്ചവടക്കാരാണെങ്കിലും ഒത്തിരിയുണ്ട്. തൊപ്പി നമുക്കെല്ലാവർക്കും മഞ്ഞ തൊപ്പി എവിടെ പോയാലും തിരിച്ചറിയും. ഐഡൻറ്റിറ്റി എല്ലാം ഉണ്ടായിരുന്നു എല്ലാവർക്കും. എല്ലാവരുമായിട്ടും നല്ല അടിപൊളിയായി. എന്ത് രസമല്ലേ കാണാൻ. അയ്യോ, ഇഷ്ടം പോലെ ആൾക്കാരാണ്. പക്ഷെ നമ്മളെ തൊപ്പി നമുക്ക് തിരിച്ചറിയും എല്ലാ എല്ലാ സ്ഥലത്തുനിന്നും. നല്ല ഇത് കണ്ട ഇങ്ങനെ പോകുക. വഴിയോര കച്ചവടക്കാരും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട ഫോട്ടോസുകൾ കണ്ട ഇഷ്ടം പോലെ. അയ്യോ, കാള കാളസർപ്പദോഷങ്ങൾക്കും ജാതകവശാൽ രാഹു ഗ്രഹകേതു ദോഷമെല്ലാം ഉള്ളവർക്ക് പ്രത്യേക പൂജയുണ്ട്. അത് കാളഹസ്തിയിൽ. അതിനും ഭയങ്കര ടിക്കറ്റെല്ലാം എടുക്കണം. ഇതാ ഇവിടെയാണ് തിരുപ്പതിക്ക് പോകുന്നതിന് മുമ്പിൽ മൊട്ടയടിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളെ കൂടെ വന്ന ഇതാ മൂന്ന് പേര് മൊട്ടയടിച്ചു. ഇത് മൊത്തം എല്ലാവരും കൂടിയുള്ള നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തത് നല്ല രസമുണ്ട് ആ വീഡിയോ കാണാൻ. പിന്നെ അങ്ങനെ കണ്ടാ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം നോക്കിയാൽ എന്ത് രസമാണെന്നറിയോ. അയ്യോ, നമുക്കില്ലേ ശരിക്കും സ്ഥലങ്ങളെല്ലാം അടിപൊളിയാന്നേ. അടിപൊളി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാതെ ഓരോ ഇതാ. കണ്ടാ, ഇത് കാളഹസ്തിയിൽ മലയിൽ സ്വാമിയാണ് അവിടെ ഉള്ളതാ, ശിവനും പാർവതിയും. അത് അത് കാണാനെല്ലാം എന്നാ ഭംഗിയാണെന്നറിയാം. പിന്നെ നമ്മളൊരു സ്ഥലത്ത് കയറിയായിരുന്നേ, എന്നാ പാതാള ഗണപതി. അയ്യോ, അതൊരത്ഭുതം. എനിക്ക് അതും അത്ഭുതമായിട്ട് തോന്നി. ഇങ്ങനെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി പോകണം. അപ്പോൾ ഏറ്റവും താഴെയുണ്ട് ഗണപതി. എന്തൊരു രസമാണോ അതെല്ലാം. അതെല്ലാം തൊഴാനെല്ലാം കഴിഞ്ഞതിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. പിന്നെ തിരുപ്പതിയിലായാലും നല്ല പോലെ തൊഴാൻ പറ്റിയേ. അയ്യോ, ഇനിയും ദൈവം അനുഗ്രഹിച്ചിനെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ തിരുപ്പതിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് സത്യം. എത്ര നാളത്തെ ഒരു ആഗ്രഹം എന്നറിയാം തിരുപ്പതി തിരുപ്പതി ഭഗവാനെ കാണുന്നു. ഏതായാലും നല്ല പോലെ തൊഴാൻ പറ്റി, അതാണ് നിന്ന് തൊഴാൻ പറ്റി. പക്ഷെ അങ്ങനെയൊന്നും അതുപോലെ ജനങ്ങളായതുകൊണ്ട് അങ്ങനെയൊന്നും നിന്ന് തൊഴാനൊന്നും പറ്റില്ല. എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പോയവർക്കെല്ലാവർക്കും നല്ല പോലെ തൊഴാൻ പറ്റി. ഇത് കാളഹസ്തീൻ്റെ മുമ്പിലുള്ള ശിവനും പാർവതിയും അങ്ങനെ ആ ഫോട്ടോസാണ്. അത് സ്വാമി ആ ഒരു മലയാണ്. ഇത് പുറത്തുനിന്നല്ല എടുത്തത്, അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. എന്നെ ഇതെല്ലാം ഇതാ കെട്ടിടങ്ങളാ, കുഞ്ഞു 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 കെട്ടിടങ്ങൾ. അതെല്ലാം കാണാൻ നല്ല ഭംഗിയല്ലേ നോക്കിയാൽ. ഈ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ട്രിപ്പ് എല്ലാവരും കൂടെ ഇങ്ങനെ ഫോട്ടോ എടുത്തു എല്ലാവരും. അതുകൊണ്ട് നല്ല ഹാപ്പിയായി. ഇത് ഇത് തിരുപ്പതിക്ക് പോകുന്ന വഴി നമ്മൾ കുറേ സമയം അവിടെ വിശ്രമിച്ചു. ഒത്തിരി നേരം അവിടെയാണ് ഈ മൊട്ടയടിക്കുന്നതും അങ്ങനെയെല്ലാം മുടി മുറിക്കുന്നതും എല്ലാം ഉണ്ട് അവിടെ. കുറേ സമയം നമ്മളവിടെ സ്റ്റേ ചെയ്തു. എന്നിട്ട് പിന്നെയാണ് തിരുപ്പതിക്ക് പോയി. തിരുപ്പതി അവിടെ കയറുന്നതിന് മുമ്പിൽ ഭക്ഷണം ഭക്ഷണമാണ് എൻ്റെ ദൈവമേ. അത് അവിടുത്തെ വൃത്തിയെല്ലാം കാണണം. ഒരു അവിടെ നിലത്തിട്ടാലും നമുക്ക് ഭക്ഷണം കഴിക്കാം, അതുപോലെ വൃത്തിയാണ്. നല്ല ഭക്ഷണമാണ്.